എല്ലാവരും ഫ്രണ്ട്സ് തന്നെയാണ്.
നമ്മളെല്ലാരും ഫ്രണ്ട്സാണ്.
ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു.
നമ്മള്
ഡെയിലി ഇവന്മാരെ
എന്ന് ഇവന്മാരെ കാണണം, എന്ന് ഇവനെ കാണണം, എന്ന് ഇവനെ കാണണം, അടുത്ത്.
മടുത്ത്.
ഇതില് പുതുതായിട്ട് കിട്ടിയ സാപ്പോയാണ്. ഞാനും സിജും രോമാഞ്ചത്തില് പണ്ട് കൊണ്ടുപോലെ ഉണ്ടായിരുന്നത് നമുക്ക് നേരത്തെ അറിയാം. യവനുമായിട്ട് നമ്മൾ ആദ്യത്തെ പരിപാടിയാണ്.
ബേസിലേട്ടനിൽ എന്തെങ്കിലും പഠിക്കാൻ പറ്റിയ?
ആ.
ബേസിലിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്.
ഒരുപാട്.
അതെ, അല്ല, ബേസിലേട്ടൻ നമ്മളോട് ഭയങ്കര, ഞങ്ങള് പുതിയ പുതിയ ആൾക്കാരാണല്ലോ, അപ്പൊ ഞങ്ങളോടുള്ളൊരു പരിഗണന ഭയങ്കര അടിപൊളിയാണ്. കാരണം നമ്മുടെ അടുത്ത് വന്നിരുന്ന കാര്യം പറയാൻ ഷൂട്ടിന് മുമ്പാണെങ്കിലും അപ്പൊ നമ്മളെ ഒന്ന് റെഡിയാക്കും, സെറ്റ് ആക്കി നിർത്തും. അതിപ്പം ബേസിലേട്ടനാണെങ്കിലും ബിപിൻ ചേട്ടൻ, ഇവരെല്ലാരും ആ ഒരു പരിപാടി ഫോളോ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഓൾ the best, എല്ലാവിധ ആശംസകളും. പടം 100 കോടി ക്ലബ്ബ് മേലെ കയറട്ടെ.
ഈ പടം കണ്ടോ? ഈ പടം കണ്ടോ? ഇനി ഇത് എങ്ങനെ 100 കോടി കയറും? നിങ്ങൾ കാണണം, എല്ലാരും കാണണം.
എല്ലാരും കണ്ട്.
പടം 100 കോടി ക്ലബ്ബ് കയറണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ, എല്ലാരും കാണുക.
നമ്മുടെ പ്രൊഡ്യൂസേഴ്സിന് എല്ലാവരും ആഗ്രഹമുണ്ട്, എല്ലാരും കണ്ടിട്ട് കേറ്റാ.
ഓക്കെ.
അപ്പൊ എല്ലാരും ഗുരുവാ
പറ്റി കുറച്ച് സീരിയസ് നിന്ന് മാറിയിട്ട് കോമഡിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയായിട്ട് തോന്നി. That's it. എല്ലാവരും പോയി കാണുക. തിയേറ്ററിൽ തന്നെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരോടും ഒരുമിച്ച് വരുന്ന കാണാൻ പറ്റുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓവറോൾ എങ്ങനെയുണ്ടായിരുന്നു പടം?
ഓവറോള് പൈസ വസൂൽ, അത്ര തന്നെ.
പൈസ വസൂലാണ്.
Yeah. വളരെ രസമുണ്ട്. നമുക്ക് ഒരു ബോറടിപ്പിക്കുന്ന ഇല്ലാത്ത രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെ നല്ല എന്റർടൈനിങ് ആയിട്ട്.
പൃഥ്വിരാജിന്റെ കോമഡീസ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു?
See, നിങ്ങളും കണ്ടതല്ലേ? It's like amazing. Like പുള്ളിക്കാരനെ കൊണ്ട് ഇപ്പൊ നമ്മൾ ആടുജീവിതം കണ്ട ആൾക്കാർ ഗുരുവായൂരമ്പല നട കാണാൻ വന്നു കഴിഞ്ഞാൽ ആ ഒരു വേഴ്സറ്റൈലിറ്റി നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
മാറ്റമുണ്ട്. ശരി ശരി. എങ്ങനെയുണ്ട് പടം?
പടം എല്ലാവരും ഭയങ്കര അഭിപ്രായം പറയുന്നു, നമ്മുടെ പരിപാടികളൊക്കെ വർക്കായെന്ന് പറയുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താണ്, ഒരു ഉത്സവം തന്നെ ഇറങ്ങിയൊരു പ്രതീതിയാണ്. മൊത്തം കയ്യടിയും ബഹളവും അട്ടഹാസവും എല്ലാ പരിപാടിയും ഉണ്ട്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, കൊച്ചു കുട്ടികളോട്ട് വലിയ മുതിർന്ന ആൾക്കാർക്ക് വരെ രസിക്കുന്ന ദഹിക്കുന്ന ഒരു പരിപാടിയാണ് ഈ പടം. നമ്മളൊരു പഴയ ഒരു കാലത്തിലോട്ടൊക്കെ പോകുന്ന രീതിയിലുള്ള പരിപാടി, ഏത് തരം ജനറേഷന് വർക്കാവുന്ന ഒരു പരിപാടി. ആ കൂട്ടത്തിൽ നമുക്കൊരു സംഭവം പരിപാടി പിടിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം ബ്രോ. അപ്പം
ആടുജീവിതം കഴിഞ്ഞ് പൃഥ്വിരാജിന്റെ ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് വരുമ്പോ കോമഡി ആവുമല്ലോ.
എനിക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് രാജുവേട്ടന്റെ ക്യാരക്ടറാണ്. അജ ഗജാന്തരം എന്നൊക്കെ പറയുന്ന പോലെ പുള്ളി വേറൊരു മൂടാണ്.
അടിച്ച് തകർക്കുമായിരുന്നല്ലേ?
എന്റെ നേരത്തെ ആരോ വെച്ച് രാജുവേട്ട ആറാടുകയാണ്, ആറാടുകയല്ലേ ഏഴാടുകയായിരുന്നു. അത്രയ്ക്കുള്ള വൈബുണ്ട് പുള്ളി. നല്ല പരിപാടിയായിരുന്നു പുള്ളി.
നല്ല പരിപാടിയായിരുന്നു.
ഓക്കെ, thank you കേട്ടോ.
ഓക്കെ.
ഓക്കെ.
എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. പുതിയ പടം എങ്ങനെ അറിയില്ല, റിപ്പോർട്ട് എങ്ങനെ അറിയില്ല. ഞാൻ കുറച്ച് തലച്ചോറ് ഉപയോഗിച്ച് സിനിമ കണ്ടത് അത്ര ലോജിക്കലായിട്ട് തോന്നിയില്ല. കഥ ലോജിക്കലല്ല, കഥ ഒട്ടും റിയലിസ്റ്റിക് അല്ല. ഒരു കല്യാണ കഥയാണെങ്കിലും അത് റിയലിസ്റ്റിക് അല്ല.
റിയലിസ്റ്റിക് ആണ്.
കല്യാണ സമയം ഇങ്ങനെ നല്ല കല്യാണം നടക്കണം. പിന്നെ മറ്റേ ബേസിലാണ് സ്ഥിരം എല്ലാ മൂവിയും ചെയ്യുന്നത്. കോമഡിയാണ് ചെയ്യുന്നത്, വെറൈറ്റി ഒന്നും ചെയ്യുന്നില്ല.
പടം എങ്ങനെ?
ആവറേജ് ആണോ അതോ ഗുഡ് ആണോ?
പക്ഷെ എന്റെ തലച്ചോറ് ഉപയോഗിക്കാതെ വെറുതെ കാണുകയാണെങ്കിൽ ഒരു എന്റർടൈൻമെന്റിലാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷെ കുറച്ച് ഒരു നമ്മൾ ബ്രെയിനിൽ അപ്ലൈ ചെയ്ത് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടില്ല. കാരണം പ്രത്യേക ലോജിക്കൽ ഇതൊന്നുമില്ല, കോമഡി മാത്രമേ ഉള്ളൂ. പിന്നെ ബേസിൽ പിന്നെ പൃഥ്വിരാജ് കുഴപ്പമില്ല. പൃഥ്വിരാജ് അഭിനയം കുഴപ്പമില്ല. സ്ക്രിപ്റ്റിന് എന്തോ കുഴപ്പമുണ്ട്, സ്ക്രിപ്റ്റിന്റെ ഫൗണ്ടേഷനിൽ.
എന്റർടൈൻമെന്റ് ആണോ പടം?
എന്റർടൈൻമെന്റ് ആണ്, പല രീതിയിൽ എന്റർടൈൻമെന്റ് ഉണ്ട്. നമ്മൾ ഒരു ബ്രെയിൻ ഉപയോഗിക്കാതെ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടും, ബ്രെയിൻ ഉപയോഗിച്ച് കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടില്ല. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടില്ല. ഇത് വെറുതെ എന്നാ വൺ ടൈം വാച്ചബിൾ എന്ന് പറയും.
വാച്ചബിൾ ആണ്.
അല്ല, ജെ ജെയുടെ അത്ര വരുന്നില്ല.
ഒരു ഫുൾ കോമഡി എന്റർടൈനർ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഫുൾ കോമഡി, അതായത് ബേസിന്റെ ആയാലും പൃഥ്വിരാജിന്റെ ആയാലും കോംബോ നല്ല കോമഡി കോംബോ ആയിട്ട് രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അഭിനയിച്ച എല്ലാവരും ഇതിൽ കോമഡി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് ഏതൊരു ആർട്ടിസ്റ്റ് ആയാലും കോമഡി അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ തമിഴിൽ നിന്നൊക്കെ ഒരു നടനുണ്ട്, എനിക്ക് പേര് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പടം കൊള്ളാം. പിന്നെ ക്ലൈമാക്സ് ആകുമ്പോൾ പൃഥ്വിരാജിന്റെ ഒക്കെ ഒരു ആക്ഷനും കാര്യങ്ങളുണ്ട്. അതിലൊക്കെ പൃഥ്വിരാജിന്റെ ആ എനർജിയും അതൊക്കെ കിടലാണ് കണ്ടിരിക്കാൻ. പിന്നെ ക്ലൈമാക്സിൽ ഒരു അമ്പലനടയില് കല്യാണം ഒരു രീതിയിലൊക്കെയാ, അതിലൊക്കെ ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തിയേറ്ററിൽ ഇരുന്ന് നമുക്ക് ആസ്വദിക്കുമ്പോ നമുക്ക് തന്നെ ഒരു രോമാഞ്ചം കയറുന്ന രീതിയിൽ ആ BGM ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, എന്തായാലും രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഫാമിലി ആയിട്ട് കയറാവുന്ന പടം.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന പടം. എങ്ങനെയുണ്ട് ഓവറോൾ? എങ്ങനെയാ പടം? എങ്ങനെയാ?
അത് പടം ഇതാണ് പറഞ്ഞത്, ഫാമിലി ആയിട്ട് കാണാവുന്ന ഹിറ്റടിക്കേണ്ട പടം.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു ഹിറ്റടിക്കേണ്ട പടമാണ്.
അറസ്റ്റ് ചെയ്യണമെന്ന് ശരിക്കും അഭിനയക്കാരൻ.